സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് നോട്ടീസ് നൽകി പോലീസ്. ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമരം നിയമവിരുദ്ധമെന്നും ഇരുപത്തിനാല് മണിക്കൂറിനകം കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നും നിർദ്ദേശം. വിവരങ്ങളുമായി വിനയ രാജ്. വിനയ, നിരവധി ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുകയാണ് ആശാവർക്കർമാർ. എന്നാൽ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും തീരുമാനമാകാതെ സമരം തുടരുകയാണ്. വിവരങ്ങൾ എങ്ങനെയാണ്?
ഹരിത, കഴിഞ്ഞ എട്ട് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും നിരവധിയായിട്ടുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കുക, വേതന കുടിശ്ശിക അടക്കം തന്നു തീർക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ നോട്ടീസ് നോട്ടീസിൽ പറയുന്ന കാര്യം ഗതാഗതം തടസ്സം ഗതാഗത തടസ്സം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടാതെ കൂടാതെ തന്നെ ഈ നിയമവിരുദ്ധമായി സംഘടിച്ചുകൊണ്ട് ഈ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലുള്ള സമരമാണ് സംഘടിപ്പിക്കുന്നത്. അതെല്ലാം തന്നെ പിൻവാങ്ങണം, അല്ലെങ്കിൽ ആ സമരത്തിൽ നിന്ന് ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ കണ്ടോൺമെന്റ് പോലീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആശാ വർക്കേഴ്സ് അസോസിയേഷൻ അസോസിയേഷനാണ് ഇത്തരത്തിലൊരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ നടത്തുന്ന കഴിഞ്ഞ എട്ട് ദിവസമായി തന്നെ ഈ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമരം പ്രധാനമായും ഈ സംഘടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ സംഘടിക്കുന്ന അല്ലെങ്കിൽ സംഘടിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് നടത്തുന്നത്. കൂടാതെ തന്നെ ഈ അനാവശ്യമായിട്ടുള്ള സമരം നടത്തുന്നു, ഈ ഗതാഗതം തടസ്സം സൃഷ്ടിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളടക്കം പോലീസ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആശാ വർക്കർമാർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, വേതന കുടിശ്ശിക മൂന്ന് മാസത്തെ വേതന കുടിശ്ശിക ഉടൻ തന്നു തീർക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല നടപടി ഉണ്ടാകുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന ഒരു നിലപാടിൽ തന്നെയാണ് ആശാ വർക്കർമാരും ഉള്ളത്. എത്രത്തോളം അല്ലെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിലടക്കം ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയടക്കം പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ആ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും സമരവുമായി മുന്നോട്ട് പോകാൻ ആശാ വർക്കർമാർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകം കണ്ടോൺമെന്റ് പോലീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹരിത.